ഹിന്ദു മതത്തിൽ മാത്രമേ ഉള്ളൂ ജാതി, മറ്റു മതങ്ങളിലൊന്നും ജാതിയില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മുടെ മതം ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ബെന്നി എന്ന് പറയുന്ന ഒരാൾ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടൊരു കമന്റ് ഇങ്ങനെയാണ്: നീ ഹിന്ദുവിൽ ഏതാണ്, ഏത് അമ്പലത്തിലാണ് നിനക്ക് തൊഴുവാൻ സാധിക്കുന്നത്, നീ താഴ്ന്ന ജാതിയാണെങ്കിൽ നിനക്കെന്നുള്ള രീതിയിൽ ഒരു കമന്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചില ചോദ്യങ്ങളോടൊന്ന് ചോദിച്ചു വിടാം. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ തുടങ്ങാം. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ അടുത്ത കാലത്തായിട്ട് നമ്മൾ എത്രയോ വീഡിയോസ് കാണുന്നു. കുറെ കോളേജിലൊക്കെ പോലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക കർട്ടനൊക്കെ ഇട്ടിട്ട് വേർതിരിച്ചിരുത്തുന്ന പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. മരണ വീടുകളിലും കല്യാണ വീടുകളിലും സ്ത്രീകൾക്ക് പിന്നീട് അടുക്കള സ്ഥലത്ത് പോയി ഇരിക്കണം, പ്രത്യേക സ്ഥലത്ത് മാത്രമേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഈ നാട്ടിൽ ഒരു മതപണ്ഡിതൻ തന്നെയല്ലേ പറഞ്ഞത്, ആണും പെണ്ണും ഇടകലർന്ന് വ്യായാമം പബ്ലിക്കായിട്ട് ചെയ്യരുത്. സ്ത്രീകളെ മനുഷ്യരായി പോലും പലപ്പോഴും കാണാത്ത രീതിയിൽ പല ആൾക്കാർ പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെ ആൺജാതി പെൺജാതി എന്നുള്ള രീതിയിൽ ഒരു തൊട്ടുകൂടായ്മ തന്നെ നിലനിൽക്കുന്ന നമുക്ക് കാണാം. പിന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ നോക്കുക, പലതരത്തിലുള്ള വിഭാഗങ്ങളുണ്ട്. ഇന്റർനാഷണൽ ന്യൂസ് നോക്കിക്കഴിഞ്ഞാൽ ഈ വിഭാഗങ്ങൾ തന്നെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെ ആയുധം വെച്ച് പലതരത്തിലുള്ള ആക്രമണം നടത്തുന്ന വാർത്തകളൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. ഈ ബെന്നി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ക്രിസ്തു മതത്തിൽ ജാതിയില്ലേ, എല്ലാവരും തുല്യരാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഞാൻ ഇവിടുന്ന് വായിച്ചു വിടാം. ആലപ്പുഴ ആലപ്പുഴ ഭരണിക്കാവ് കട്ടച്ചിറപ്പള്ളിയിൽ ശവസംസ്കാരത്തെ ചൊല്ലി തർക്കം. യാക്കോബായ വിഭാഗത്തിൽപ്പെട്ട അമ്മിണി രാജന്റെ സംസ്കാര ചടങ്ങ് ഓർത്തഡോക്സ് വിഭാഗം തടഞ്ഞ തടഞ്ഞെന്ന് പരാതി. സംസ്കാരം നടത്താൻ അനുവദിക്കാത്തതിനെതിരെ പള്ളിക്ക് മുന്നിൽ യാക്കോബായ വിഭാഗം മൃതദേഹം വെച്ച് പ്രതിഷേധം. അതായത് ഒരു മൃതദേഹം സംസ്കരിക്കാൻ പറ്റുന്നില്ല, അതിന്റെ പേര് ജാതി എന്നല്ലേ? പെന്തക്കോസ് മുതൽ മറ്റുള്ള സഭകൾ വരെയുണ്ട്. എല്ലാവരും തുല്യരാണോ? ഒന്നുമല്ലല്ലോ. ക്നാനായി ട്രോൾ എന്ന് പറഞ്ഞ ട്രോള് യൂട്യൂബിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൽ വലിയ കോമഡി നിങ്ങൾക്ക് അവിടെ കാണാം. ആ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ ക്രിസ്തു മതത്തിൽ മറ്റു സഭകളിലേക്ക് പെൺകുട്ടികളെ കല്യാണം പോലും അഴി കഴിപ്പിച്ചു വിടൂല. നിങ്ങൾക്കിടയിൽ തന്നെ വലിപ്പ ചെറുപ്പമുണ്ട്. മൃതദേഹം പോലും പള്ളി കയറ്റാത്ത രീതിയിൽ പരസ്പരം തമ്മിത്തല്ലുന്ന വാർത്തയൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ഇതിന്റെ പേരാണ് ജാതി. ഇനി എനിക്ക് അമ്പലത്തിൽ കയറാവോ, എന്റെ ജാതി ഏതാണെന്നൊക്കെ ചോദിച്ച ആളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് അമ്പലത്തിൽ പോകാനൊരു ബുദ്ധിമുട്ടുമില്ല. അത് നിങ്ങൾ ഈ കീഴ്ജാതി എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ പല ക്ഷേത്രങ്ങളിലും പൂജാരിമാരായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് ഇലക്ഷന് ചില വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾക്ക് സ്വന്തം മുഖം കാണിച്ച് പോസ്റ്റർ പോലും അടിക്കാൻ പറ്റില്ല. അവരുടെ ഭർത്താവിന്റെ പേര് പോസ്റ്റർ ഇറക്കുന്ന നാട്ടിലേക്കാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മൃതദേഹം പോലും ഒരു പള്ളിക്കുള്ളിൽ സംസ്കരിക്കാൻ പറ്റാതെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ പേര് ദ്രൗപദി മുർമു എന്നാണ്. അവർ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയാണ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്നത്.
ഇവിടെയാണ് പറയുന്നത് ഹിന്ദുമതത്തിൽ മാത്രമല്ല മറ്റു മതങ്ങളിലും ജാതി വിവേചനമുണ്ട് എന്നാണ്. ഇയാളുടെ ഈ വാക്കിൽ നിന്ന് തന്നെ ഹിന്ദുമതത്തിൽ ജാതി വിവേചനമുണ്ട് എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇയാൾ സ്വമേധയാ സമ്മതിച്ച കാര്യമാണ് എന്ത്, ഹിന്ദുമതത്തിൽ ജാതി വിവേചനമുണ്ട് എന്ന്. ഇനി മറ്റു മതത്തിൽ ജാതി വിവേചനം, ഇവിടെ ഇയാൾ പറഞ്ഞതുപോലെ ക്രിസ്തു മതത്തിലെ സഭകളാണെങ്കിലും മുസ്ലിം മതത്തിലെ സംഘടനകളാണെങ്കിലും ഒക്കെ ഇവയെല്ലാം കേവലം അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ്, അല്ലാതെ ജാതിയായിട്ട് അതിനെ കണക്കൂട്ടാൻ പറ്റത്തില്ല.
ഒരാൾക്ക് കത്തോലിക്കൻ സഭയിൽ നിന്നും യാക്കോബയിലേക്ക് മാറാൻ സാധിക്കും. അതുപോലെ മുസ്ലിമീങ്ങളിലേക്ക് വരികയാണെങ്കിൽ സുന്നികളിൽ നിന്നും മുജാഹിദിലേക്കും മുജാഹിദിൽ നിന്നും തബ്ലീഗിലേക്കും ഇനിയിപ്പോ തിരിച്ച് സുന്നിയിലേക്ക് വരാനാണെങ്കിൽ സുന്നിയിലേക്ക് വരാൻ സാധിക്കും. അവർ തമ്മിൽ പരസ്പരം കല്യാണം കഴിക്കുന്നുണ്ട്, വിവാഹം ചെയ്യുന്നുണ്ട്, യാതൊരു പ്രശ്നവും കൂടാതെ അതൊക്കെ നടക്കുന്നുണ്ട്. അതിനൊന്നും ഇവിടെ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോഴാണ് ഇയാളുടെ അടുത്ത ചോദ്യം വരുന്നത്, ആണും പെണ്ണും തമ്മിൽ ജാതി വിവേചനം ഇല്ലേ എന്ന്. ആണും പെണ്ണും ഇരിക്കുമ്പോഴൊക്കെ മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു കർട്ടൻ വെക്കാറുണ്ട്, അതൊരു ജാതി വിവേചനമല്ലേ എന്ന്. എന്റെ പൊന്നാര ചങ്ങായി, നിങ്ങൾ ജാതി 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 എന്ന് ചെറുപ്പം തൊട്ടേ കേട്ട് വളർന്നത് കൊണ്ടാണ് ഇതിങ്ങനെ തോന്നുന്നത്. ഇവിടെ ആണും പെണ്ണും തമ്മിൽ സൈക്കോളജിക്കൽ പരമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ട്. അത് സൈക്കോളജിയൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് മുസ്ലിം സമൂഹം നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു അതിർത്തി മാത്രമാണെന്ത്, ആണും പെണ്ണും തമ്മിൽ ഒരു കർട്ടൻ ഇടുക, ഒരു മറയിടുക എന്നുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മറയിടുക എന്നുള്ളത് കേവലം മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളൊരു കാര്യമാണോ? ഞാൻ ഈ കാണിക്കുന്ന ഈ ഫോട്ടോ നോക്കിയേ, അതിലെഴുതിയിരിക്കുന്ന വായിച്ചു നോക്കണേ. ആ ഗവൺമെന്റിന്റെ K S R T C ബസ്സിൽ വരെ സ്ത്രീയാണ് കണ്ടക്ടറെങ്കിൽ ആ കണ്ടക്ടറിന്റെ അടുത്ത് പുരുഷന്മാർക്ക് ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്ന് വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ് ഞാനിപ്പോ കാണിച്ചു തന്നത്. ഇങ്ങനെ എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്ന കാലത്തോളം ജാതി വിവേചനം കേരളത്തിലുണ്ട് എന്നല്ലേ അർത്ഥം. ഇനി നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നടപ്പിലുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അതായത് നായർ കുടുംബങ്ങൾ വളരെ അഭിമാനത്തോടുകൂടി പറഞ്ഞു നടന്ന ചില കാര്യങ്ങളുണ്ട്. വനിത പോലത്തെ മാസികകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് അതിൽ ഉല്ലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ തറവാട് നമ്പൂതിരിമാരുമായി സംബന്ധമുള്ള തറവാടായിരുന്നു. ഈ നായർമാര് എന്താണ് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചൊരു കാര്യമായിരുന്നു എന്ത്, നമ്പൂതിരിമാരുമായിട്ടുള്ള സംബന്ധം എന്ന് പറയുന്നത്. അതേസമയം നമ്മൾ ചിന്തിച്ചു നോക്കണം, ഒരു നമ്പൂതിരി പെണ്ണിനെ ഒരു നായരിലേക്ക് സംബന്ധം കിട്ടുമോ? എന്തിനേറെ പറയണം, അടിമകളായി കരുതിയിരുന്ന സമൂഹം പോലും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട പി കെ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം എന്ന പുസ്തകം, അതുപോലെ ബഹുമാനപ്പെട്ട പുറത്തൂർ ശ്രീധരൻ സാറിൻ്റെ കേരള ചരിത്രം എന്ന പുസ്തകം, ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് റെഫറൻസുകൾ നമുക്കതിൽ നിന്ന് കിട്ടും. ഒരു നമ്പൂതിരി നടക്കുന്ന വഴിയിലൂടെ ഒരു താഴ്ന്ന ജാതിക്കാരൻ നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ആണ് നടന്ന വഴിയിലൂടെ ആണിനാണ് നടക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ആണ് നടന്ന വഴിയിലൂടെ പെണ്ണ്. ആണും പെണ്ണും തമ്മിലുള്ള വിഷയം വിട്, അത് വേറെ കാര്യം. ഒരു മനുഷ്യൻ നടന്ന വഴിയിലൂടെ ഒരു മനുഷ്യന് നടക്കാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ളൊരു ബൗണ്ടറി നിലനിന്നിരുന്നു നമ്മുടെ നാട്ടിലെന്ന് റെഫറൻസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ചിറപിടിച്ചുണ്ടായ മക്കളെന്നാണ് പറയുന്നത്. എന്താണ് ഈ ചരമന്മാരെന്ന് പറഞ്ഞാല്?
അടിമകളായി കരുതപ്പെട്ട സമൂഹത്തെയാണ് ചരമന്മാരെന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, എന്തിനു വേണ്ടിയാണ് മഹാനായ ശ്രീനാരായണ ഗുരു വന്നത്? അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വാക്കാണല്ലോ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. എവിടെ നിന്നാണ് ഈ വാക്ക് കിട്ടിയത്? ബഹുമാനപ്പെട്ട ടി എച്ച് പി ചന്ദാശ്ശേരിയുടെ അയ്യങ്കാളിയുടെ ചരിത്രം പറയുന്നൊരു പുസ്തകമുണ്ട്. അതിൽ പറയുന്നുണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുവായ അയ്യാസ്വാമിയുടെ പ്രസിദ്ധമായൊരു വാക്ക്, ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ. ഈ സന്ദേശത്തിൽ നിന്നുമാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സന്ദേശം കിട്ടുന്നത്. എന്നാൽ ഈ ഒരു വാക്ക് കിട്ടിയത് അവിടെ നിന്നാണ്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്തിന്റെ അർത്ഥശകലത്തിലേക്ക് ആഴത്തിലിറങ്ങി ചിന്തിക്കുമ്പോഴാണ്. ഈ ജാതീയത എന്നൊക്കെ പറഞ്ഞാലേ ഒരു വ്യക്തിക്ക് ജന്മം കൊണ്ട് തന്നെ കിട്ടുന്നതാണ്. അയാൾ ഏത് കുലത്തിലാണ് ജനിച്ചത്, അയാളുടെ അച്ഛനും അമ്മയൊക്കെ ഏത് കുലത്തിലാണ് ജനിച്ചത്, അതാണ് അയാളുടെ ജാതി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയും, അല്ല അതൊക്കെ കർമ്മം കൊണ്ട് ലഭിക്കുന്നതാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, കർമ്മം കൊണ്ട് ജാതി മാറി ഒരാളുടെങ്കിലും പേര് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇസ്ലാമിൽ ജാതി ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെ ജാതി എന്ന് പറയാൻ പറ്റത്തില്ല, കേവലം അഭിപ്രായ വ്യത്യാസം മാത്രമാണ്. സുന്നികൾക്ക് വേണേൽ മുജാഹിദാവാൻ പറ്റും, മുജാഹിദുകൾക്ക് വേണേൽ സുന്നിയാവാൻ പറ്റും, തബ്ലീഗുകാർക്ക് വേണേൽ സുന്നിയാവാൻ പറ്റും. അതിനൊന്നും ഒരു തർക്കവും ഇല്ല. ഇസ്ലാമിൽ അങ്ങനെ കറുത്തവനെന്നാ വെളുത്തവനെന്നാ താഴ്ന്നവനെന്നാ ഉയർന്നവനെന്നാ ഒന്നുമില്ല. ഇസ്ലാമിന്റെ ചരിത്രം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉന്നതരായ സമ്പന്നന്മാരായ, അതായത് നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ വരേണ്യൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന വലിയ കുലത്തിലൊക്കെ ജനിച്ച ആളുകളൊക്കെ ഉള്ളപ്പോൾ നീഗ്രോ ആയ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ബാങ്ക് വിളിപ്പിക്കുന്നത്. ആദ്യമായി ബാങ്ക് വിളിപ്പിച്ചത് ബിലാൽ എന്ന തൊലി കറുത്ത വ്യക്തിയാണ്. അപ്പൊ അത്രയും സ്ഥാനം കൊടുത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഒക്കെ വിളിച്ചത് തന്നെ, അഭിസംബോധന ചെയ്തത് തന്നെ എന്താണ്? യാ സയ്യിദി ബിലാൽ എന്നാണ്, ഓ നേതാവായ ബിലാലേ എന്ന്. അപ്പോൾ ആ കറുത്ത നീഗ്രോക്കാരനെ പോലും ഇത്രത്തോളം പരിഗണന ഇസ്ലാമിൽ കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിൽ അങ്ങനെ കറുത്തതിൻ്റെയോ വെളുത്തതിൻ്റെയോ പണത്തിൻ്റെയോ കുലത്തിൻ്റെയോ മഹിമയുടെയോ ദാരിദ്ര്യത്തിൻ്റെയോ ഒന്നുമല്ല. അതേസമയം അവൻ്റെ ധാർമ്മിക നിഷ്ഠതയുള്ള ജീവിതം കൊണ്ടാണ് ഒരാളെ ഇസ്ലാമിൽ അടയാളപ്പെടുത്തുന്നത്. മനസ്സിലായോ?